ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഓണസദ്യയിൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട പരിപ്പ് പായസമാണ്.
ഈ ഒരു
പായസം ഒറ്റ തവണ നിങ്ങൾ കഴിച്ചു നോക്കുകയാണെങ്കിൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഈ പായസം ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇനിയിപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ പോലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ കിച്ചടി പരിപ്പ് എന്നൊക്കെ പറയും കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ റോസ്റ്റ് ചെയ്യുന്നതിൻ്റെ മുൻപേ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇങ്ങനെ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടൂലേ, ആ ഒരു ലെവലിൽ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 ഗ്രാം പരിപ്പാണ്. ഈ ഒരു അളവിൽ നിങ്ങൾ പരിപ്പ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു 10 പേർക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പരിപ്പൊക്കെ ഏകദേശം ഒന്ന് ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയ ശേഷം നമുക്കിതിൽ നിന്ന് കുറച്ചൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റോസ്റ്റ് ചെയ്യാൻ എടുത്ത പരിപ്പിൽ നിന്നും പകുതിയിൽ കുറച്ചായിട്ടാണ് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നത്. ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ പലർക്കും ഡൗട്ട് ഉണ്ടാവും കേട്ടോ, കാൽ ഭാഗമാണോ അല്ലെങ്കിൽ പകുതിയാണോ മാറ്റേണ്ടതെന്ന്. അപ്പോൾ കാലിൻ്റെയും പകുതിൻ്റെയും നടുവിലായിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു പായസം നല്ല രീതിക്ക് കടിക്കാനും അതുപോലെ തന്നെ നല്ലോണം ഒന്ന് കുക്കാവാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൊത്തമായിട്ടും റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പരിപ്പിലോട്ട് മൊത്തമായിട്ടും ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിവിടെ കിടന്നിട്ടൊന്ന് ചൂടാറിക്കോട്ടെ. അപ്പോൾ ഇത് ചൂടാറുന്ന ടൈം കൊണ്ട് നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മധുരം എന്ന് പറയുന്നത് ലൈറ്റ് മധുരമാണ് കേട്ടോ. എനിക്ക് ഓവർ മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണ്, നിങ്ങൾക്ക് മധുരമൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കപ്പ് പരിപ്പിന് 2 കപ്പ് ശർക്കര വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മധുരവും പായസത്തിൻ്റെ ആ ഒരു ഡാർക്ക് കളറൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾ 2 കപ്പ് ശർക്കര എടുക്കുകയാണെങ്കിൽ. ഞാൻ ഒരു കപ്പ് ശർക്കര ചേർത്തുകൊണ്ടാണ് ഈ ഒരു പായസത്തിൻ്റെ കളറ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ശർക്കര പാനി റെഡിയാക്കുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ പരിപ്പ് നല്ല രീതിക്ക് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് വാഷ് ചെയ്ത ശേഷം നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നിങ്ങൾ ഏത് പാത്രത്തിലാണ് പായസം റെഡിയാക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഒരു കപ്പ് പരിപ്പിന് 4 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ ശർക്കരയൊക്കെ നല്ല രീതിക്ക് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു മുറി തേങ്ങ ചിരകിയതും അതിലോട്ട് കുറച്ച് ഏലക്ക ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ല ജീരകം. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ തേങ്ങയുടെ പാലൊന്ന് എടുക്കണം. ഞാനിത് 2 പാത്രത്തിലായിട്ടാണ് പാലെടുത്തിട്ടുള്ളത്. ചെറിയ ബൗളിൽ ഒന്നാം പാലും അതുപോലെ തന്നെ വലിയ ബൗളിൽ രണ്ടാം പാലുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തേങ്ങ അരയ്ക്കുന്ന ടൈമിൽ ആദ്യം കിട്ടുന്ന പാല് ഒരു ബൗളിലോട്ട് മാറ്റി വെക്കുക, രണ്ടാമത്തത് വേറൊരു ബൗളിലോട്ട് മാറ്റി വെക്കുക കേട്ടോ.
ഇനി നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പ് എന്തായെന്ന് നോക്കാം. ഇപ്പോൾ ഇതാ പരിപ്പൊക്കെ നല്ല രീതിക്ക് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. കുറച്ച് ഭാഗം ഉടഞ്ഞിട്ടുമുണ്ട്, എന്നാൽ കുറച്ച് ഭാഗം നമുക്ക് ഈ ഒരു പായസത്തിൽ കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു പരിപ്പ് വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ പരിപ്പ് വേവിക്കാനുള്ള ആ ഒരു ടൈം എന്ന് പറയുന്നത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് 30 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പരിപ്പ് ഇതേ രീതിയിൽ നിങ്ങൾക്ക് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ പരിപ്പ് നല്ലോണം ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന രണ്ടാം പാൽ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഇതങ്ങ് തിളപ്പിച്ചെടുക്കാം. പിന്നെ ചില ആളുകൾ പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുക്കും, എന്നിട്ടാണ് തേങ്ങാപ്പാൽ ഒഴിക്കാറുള്ളത്. പക്ഷേ ഞാൻ എപ്പോഴും പരിപ്പ് പായസം ഉണ്ടാക്കുന്ന ടൈമിൽ ഈ ഒരു രീതിക്കാണ് കേട്ടോ ചെയ്തെടുക്കുക. ആദ്യം രണ്ടാം പാൽ ഒഴിച്ച് ഒന്ന് കുറുക്കിയെടുത്ത ശേഷമാണ് ശർക്കരപ്പാനി ഒഴിക്കുക. പിന്നെ നിങ്ങൾ ശർക്കരപ്പാനി ഒഴിക്കുമ്പം എപ്പോഴും ഇതുപോലെ ഒരു സ്ട്രൈനർ വെച്ചിട്ട് വേണം കേട്ടോ ഒഴിക്കാൻ. അതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ശർക്കരയിലുള്ള വേസ്റ്റൊക്കെ ആ ഒരു അരിപ്പയിൽ കുടുങ്ങാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ശർക്കര ഡയറക്റ്റ് ഒഴിക്കരുത് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും നമ്മുടെ കൂട്ടത്തിൽ ബിഗിനേഴ്സൊക്കെ ഉണ്ടാവില്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇനിയിപ്പോൾ ഇതാ ശർക്കരപ്പാനി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇത് കുറുക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു ശർക്കരയും അതുപോലെ തേങ്ങാപ്പാലും പരിപ്പും എല്ലാം കൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് 5 മിനിറ്റിന് ശേഷം പായസമൊക്കെ നല്ലോണം അങ്ങ് തിളച്ച് ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പായസത്തിൽ ഉപ്പ് ചേർക്കുന്ന കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയി. നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ചേർക്കുന്ന ടൈമിൽ മധുരമൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണേൽ മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ പായസം ഒന്ന് കുറുകി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ പാല് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും കേട്ടോ. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ എപ്പം ചേർത്ത് കൊടുക്കുകയാണെങ്കിലും മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതാ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിതിൽ കാണിച്ച പോലെ ജസ്റ്റ് ഒന്ന് തിള വരുന്ന ആ ഒരു ടൈമിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പായസത്തിൻ്റെ മുകളിലോട്ട് ഒഴിക്കാനായിട്ട് കുറച്ച് നല്ല നെയ്യ് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിൽമയുടെ നെയ്യാണ് കേട്ടോ. ഒരു 2.5 ടീസ്പൂൺ നെയ്യ് എടുക്കുക. നന്നായി മെൽറ്റായ ശേഷം ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ തേങ്ങാക്കൊത്ത് ചേർക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ ആകുമ്പം നമ്മൾ പായസം കുടിക്കുന്ന ടൈമിൽ ഇത് കടിക്കാൻ കിട്ടുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നെ ഈ ഒരു തേങ്ങാക്കൊത്തിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂ നട്ട്സും റൈസിൻസും ഒക്കെ ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ മിക്സ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഈ ഒരു പായസം കുറച്ച് ലൂസായിട്ടുള്ള പോലെ തോന്നും, പക്ഷേ അത് കാര്യമാക്കണ്ട കേട്ടോ. ഇത് ചൂടാറും തോറും കട്ടി കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലൂസായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ പായസം ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു റെസിപ്പിയായി വീണ്ടും കാണാം. Take care, bye.